നമസ്കാരം. ഗസയിൽ കരയുദ്ധം ശക്തമായതിന് പിന്നാലെ യമനിലെ ചെങ്കടൽ തീരത്തെ പ്രധാന തുറമുഖ നഗരമായ ഹുദൈദയിൽ ഇസ്രയേൽ ആക്രമണം. Hudaydah ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പ് ഇസ്രായേൽ സൈന്യം നേരത്തെ പുറപ്പെടുവിച്ചിരുന്നു. ഇതേ തുടർന്ന് നഗരത്തിലെ താമസക്കാരോടും തുറമുഖത്ത് നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലുകളോടും എത്രയും പെട്ടെന്ന് മേഖലയിൽ നിന്ന് മാറാൻ I D F നിർദ്ദേശം നൽകിയിരുന്നു. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഹുദൈദയിൽ ഇസ്രായേൽ വ്യോമസേന ആക്രമണം നടത്തിയതിന് പിന്നാലെ യമനിൽ നിന്നും ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തു. ഇതോടെ മധ്യ ഇസ്രായേലിലും ജെറുസലേമിലും അപായ സൈറണുകൾ മുഴങ്ങി. ഇസ്രായേൽ വിമാനത്താവളത്തിന് നേരെ ഹൂതി വിമതർ ഡ്രോൺ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് യമനിൽ I D F ആക്രമണം ശക്തിപ്പെടുത്തിയത്. നേരത്തെ യമനിലെ തലസ്ഥാനമായ സനായിലും ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. സെപ്റ്റംബർ പത്തിന് നടന്ന ആക്രമണത്തിൽ നാൽപ്പത്തി ആറ് പേർ കൊല്ലപ്പെടുകയും നൂറ്റി അറുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സനായിലെ സൈനിക ആസ്ഥാനവും ഇന്ധന സ്റ്റേഷനുമാണ് അന്ന് ആക്രമണത്തിനിരയായത്. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള അൽ മസീറ സാറ്റലൈറ്റ് news ചാനലിന്റെ ഓഫീസിനും ഈ ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. അതേസമയം ഹമാസിന്റെ ശക്തി കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗസ സിറ്റിയിൽ ഇസ്രായേൽ പ്രതിരോധ സേന വലിയ കരയുദ്ധത്തിനാണ് തുടക്കമിട്ടിരിക്കുന്നത്. ഹമാസ് ഭീകരവാദികളെ ലക്ഷ്യമിട്ട് നടത്തുന്ന ഈ ഓപ്പറേഷനിൽ നിരവധി പൗരന്മാർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഹമാസിന്റെ റോക്കറ്റ് ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും ഭീകരവാദ സംഘടനയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാനുമാണ് ഈ കരയുദ്ധം കൊണ്ട് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ശനിയാഴ്ചയോടെ ഗസ സിറ്റിയിൽ പ്രവേശിച്ച സൈനികർ ശരിയായ തയ്യാറെടുപ്പോടെയാണ് നീങ്ങുന്നത്. ഇതോടെ വലിയ അഭയാർത്ഥി പ്രവാഹമാണ് ഗസയിൽ നടക്കുന്നത്. ഹമാസിനെതിരായ അന്തിമ യുദ്ധമെന്ന വിധത്തിലാണ് ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ. ഹമാസിന്റെ തുരങ്ക ശൃംഖലയെ അടക്കം തരിപ്പണമാക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ഉദ്ദേശം. അതിനിടെ ഗസയിൽ നടത്തിയ ആക്രമണത്തിന്റെ വിശദാംശങ്ങളും ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടു. കഴിഞ്ഞ ആഴ്ച ഗസയിൽ എണ്ണൂറ്റി അൻപതിലധികം കേന്ദ്രങ്ങളെ ആക്രമിച്ചു എന്നാണ് I D F വ്യക്തമാക്കിയത്. ഗസയിലെ കര വ്യോമ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് I D F പങ്കുവച്ചത്. ഓപ്പറേഷൻ ഗിഡിയോൺസ് ചാരിറ്റ്സ് ടു എന്ന പേരിലാണ് ആക്രമണം നടത്തിയത്. നിർബന്ധിത സൈനികരും റിസർവ് സൈനികരും അടങ്ങുന്നവരാണ് ഗസ നഗരത്തിലെ കര ആക്രമണങ്ങൾ നടത്തിയത്. ഇസ്രയേലുമായുള്ള അതിർത്തി പങ്കിടുന്ന സുരക്ഷാ മേഖലയിലും ഗസയിലെ റഫ, ഖാൻ യൂനിസ് പ്രദേശങ്ങളിലും പ്രവർത്തിക്കുന്ന ഹമാസ് യൂണിറ്റുകളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ഗസ നഗരത്തിലെ എണ്ണൂറ്റി അൻപതിലധികം ഭീകര കേന്ദ്രങ്ങളെ നൂറുകണക്കിന് തീവ്രവാദികളെയും ആക്രമിച്ചു എന്നാണ് I D F പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. അതേസമയം ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ ഗസയിൽ വലിയ തോതിലുള്ള അഭയാർത്ഥി പ്രവാഹവും ഉണ്ട്. ഇനി മരിച്ചാൽ മതിയെന്ന മനസ്സോടെ പലായനത്തിന് തയ്യാറാകാത്തവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി American state secretary Marco Rubio കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചത്. ഫലസ്തീൻ വിഷയത്തിൽ അചഞ്ചലമായ പിന്തുണ ഇസ്രായേലിന് പ്രതീക്ഷിക്കാമെന്ന് റൂബിയോ അറിയിച്ചിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് മണിക്കൂറുകൾക്ക് ശേഷമാണ് ആക്രമണം നടന്നത്. നഗരത്തിൽ കനത്ത ബോംബാക്രമണമാണ് ഉണ്ടായതെന്നും നിരവധി വീടുകൾ തകർന്നെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ഗസ നഗരത്തിലുടനീളം ബോംബാക്രമണം ശക്തമായി തുടരുകയാണെന്നും മരണനിരക്ക് വർദ്ധിക്കുകയാണെന്നും ഗസ സിവിൽ ഡിഫൻസ് ഏജൻസി വക്താവ് മഹമ്മൂദ് ബസാൽ പറഞ്ഞു. ഫ്രാൻസ് നേതൃത്വം നൽകുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഉച്ചകോടിക്ക് ഒരാഴ്ച മുൻപാണ് മാർക്ക് റൂബിയോയുടെ ഇസ്രയേൽ സന്ദർശനം. ഇസ്രയേലിലെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിൽ രോഷാകുലരായ നിരവധി അമേരിക്കൻ സഖ്യകക്ഷികൾ ഫലസ്തീൻ രാഷ്ട്രമായി അംഗീകരിക്കാൻ തയ്യാറെടുക്കുന്നതായി വിവിധ വൃത്തങ്ങൾ പറഞ്ഞു. ഹമാസിനെ ഇല്ലാതാക്കാതെ ഇസ്രയേലിന് മെച്ചപ്പെട്ട ഭാവി ആരംഭിക്കാൻ കഴിയില്ലെന്ന് റൂബിയോ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. റൂബിയോയുടെ സന്ദർശനം അമേരിക്ക ഇസ്രയേലിനൊപ്പം നിൽക്കുന്നുവെന്നതിന്റെ വ്യക്തമായ സന്ദേശമാണെന്നായിരുന്നു പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്.